കാർഷിക സംസ്കാരത്തിന്റെ ഓർമകൾ പുതുക്കി തമിഴകത്ത് ഇന്ന് പൊങ്കലാണ്. മനുഷ്യനും പ്രകൃതിയും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന മഹത്തായ ആഘോഷങ്ങളിൽ ഒന്നാണ് പൊങ്കൽ.
എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ ഏകമനസ്സോടെ ആഘോഷിക്കുന്ന കാർഷികോത്സവമാണ് പൊങ്കൽ. മലയാളിക്ക് ഓണം പോലെയാണ് തമിഴകത്തിന് പൊങ്കൽ. ആഹ്ലാദത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണിത്. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് സമ്പൽ സമൃദ്ധിയിലായിരിക്കുമ്പോഴാണ് പൊങ്കലിന്റെ വരവ്. തൈമാസത്തിന്റെ തുടക്കത്തിലാണ് പൊങ്കൽ. 4 ദിവസമായാണ് പൊങ്കൽ ആഘോഷിക്കുന്നത്. ആദ്യ ദിവസം പോഗി പൊങ്കൽ. കേരളത്തിൽ കർക്കിടകത്തിലെ അവസാന ദിനം നടക്കുന്ന ശുദ്ധീകരണ ചടങ്ങുകൾക്ക് സമാനമാണ് പോഗി പൊങ്കൽ. രണ്ടാം ദിനം തൈപ്പൊങ്കൽ. അന്നേ ദിവസം രാവിലെ മൺപാത്രത്തിൽ പാൽ തിളപ്പിക്കും. കൂടാതെ വീടിന് മുറ്റത്ത് ഭക്ഷണങ്ങളും മധുരപലഹാരങ്ങളും തയ്യാറാക്കി വിതരണം ചെയ്ത് മറ്റുള്ളവരെയും ആഘോഷത്തിൽ പങ്കാളികളാക്കും. മനുഷ്യനോടൊപ്പം മണ്ണിൽ പാടുപെടുന്ന കാലികൾക്കായുള്ള ദിനമാണ് മാട്ടുപൊങ്കൽ. അന്ന് മാടുകളെ എണ്ണയും മഞ്ഞളും തേച്ച് കുളിപ്പിച്ച് നല്ല ആഹാരം നൽകുന്നു. അവയുടെ കഴുത്തിൽ മാലയും ചെറിയ മണികളും കെട്ടുന്നു. കൊമ്പുകളിൽ പല നിറത്തിലുള്ള ചായങ്ങൾ പൂശുന്നു. അലങ്കരിച്ച മാടുകളെ വാദ്യഘോഷങ്ങളോടെ ഘോഷയാത്രയായി തെരുവിലൂടെ ആനയിക്കുന്നു. നാലാമത്തേത് കാണപ്പൊങ്കൽ. കാണാനുള്ള ദിവസമെന്ന അർത്ഥത്തിലാണ് ഈ വാക്ക് പ്രയോഗിക്കുന്നത്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചെന്നു കാണാനുള്ള ദിവസമാണിത്. മനുഷ്യനും പ്രകൃതിയും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഉത്സവങ്ങളിലൊന്നാണ് പൊങ്കൽ. മനുഷ്യനും കൃഷിയും ജീവിതവും തമ്മിലുള്ള പാരസ്പര്യത്തെ പ്രകീർത്തിക്കുന്ന തമിഴ് ജനതയുടെ മഹത്തായ ഉത്സവമാണിത്. News desk, Kerala Vision News.